നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. നമ്മൾ ക്രിസ്തുമസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്രിസ്തുമസിന്റെ ഒരുക്കത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഗതിയുണ്ട്. അത് പുൽക്കൂടാണ്. നമ്മളുടെ ക്രിസ്തുമസിന്റെ ഒരുക്കത്തിൽ ഈ പുൽക്കൂട് ഒരുക്കാത്ത ഒരു ക്രിസ്തുമസിനെ പറ്റി നമുക്കിന്ന് ആലോചിക്കുന്നത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. പക്ഷേ ഈ പുൽക്കൂട് എങ്ങനെ നമ്മളുടെ ആഘോഷങ്ങളുടെ ഭാഗമായി എന്നതിനെ പറ്റി നമ്മൾ ആലോചിച്ചിട്ടുണ്ട്? ആരാണ് ഈ പുൽക്കൂട് നമ്മളുടെ ആഘോഷങ്ങളുടെ ഭാഗമാക്കിയത്? അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആണ് ഈ പുൽക്കൂട് നമ്മളുടെ ആഘോഷങ്ങളുടെ ഭാഗമാകാൻ ഒരു കാരണക്കാരൻ. അദ്ദേഹം ജെറുസലേമിൽ, വിശുദ്ധ നാട്ടിൽ ബത്ലഹേമിൽ പോയപ്പോൾ ഒത്തിരി സമയം യേശു ജനിച്ച സ്ഥലത്ത് ഇരുന്ന് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് അവിടെ ഇരിക്കുന്ന ഒരു അനുഭൂതി വല്ലാത്ത ഒരു സന്തോഷം കൊടുക്കുന്നതായിരുന്നു. തിരിച്ച് അദ്ദേഹം നാട്ടിലെത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹം വന്നു, എനിക്ക് യേശുവിന്റെ ആ ജനനം കണ്ട് ആരാധിക്കണം. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ആഗ്രഹത്തിൽ നിന്നാണ് ഒരു ക്രിസ്തുമസ് രാത്രി അദ്ദേഹം യേശുവിന്റെ ജനനം പുനരാവിഷ്കരിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒരു ക്രിസ്തുമസ് രാത്രി ആഘോഷങ്ങളുടെ നടുവിൽ ക്രിസ്തുവിന്റെ ജനനം പുനരാവിഷ്കരിക്കപ്പെടുകയാണ്. അങ്ങനെയാണ് പിന്നീട് ക്രിസ്തുമസിന്റെ ഭാഗമായി പുൽക്കൂട് നമ്മളുടെ ഒരുക്കങ്ങളുടെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് മാറുന്നത്. നോക്കുക, ഒരു മനുഷ്യൻ ദൈവത്തെ ആരാധിക്കണമെന്ന് ഉള്ളിൽ അതിയായി ആഗ്രഹിച്ചപ്പോൾ ഇതാ പുൽക്കൂട് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിന്റെ ആഘോഷത്തിന്റെ ഒരു ഭാഗമായി വരികയാണ്. ക്രിസ്തുമസിനുള്ള ഒരുക്കത്തിൽ നമുക്കും ഇതുപോലെ ദൈവത്തെ ആരാധിക്കാനായിട്ട് അതിയായിട്ട് ആഗ്രഹിക്കാം. കാരണം ദൈവത്തോട് എത്രത്തോളം ചേർന്ന് നിൽക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം ദാനങ്ങൾ, വരങ്ങൾ, സമ്മാനങ്ങൾ നമുക്കും ഈ ലോകത്തിലേക്കും ദൈവം ചൊരിയും. വിശുദ്ധ ഫ്രാൻസിസ് അസീസി അതിന് ഒരു ഉദാഹരണമാണ്. പുൽക്കൂട് അതിന് ഒരു ഉദാഹരണമാണ്. നമുക്കും ദൈവത്തെ ആരാധിക്കാൻ അതിയായി ആഗ്രഹിക്കാം. ദൈവം നമ്മളിലൂടെ ഒത്തിരിയേറെ സമ്മാനങ്ങൾ ഈ ലോകത്തിന് നൽകട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസിനായിട്ടുള്ള നല്ല ഒരുക്കം ആശംസിക്കുന്നു. നല്ല ക്രിസ്തുമസ് ആശംസിക്കുന്നു.